ഹായ്. സാക്ഷരതയിൽ ഒന്നാമെന്ന് അവകാശപ്പെടുന്ന കേരളത്തിന്റെ ഇപ്പോഴത്തെ സാക്ഷരത സത്യത്തിൽ വെറും വട്ട പൂജ്യമെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. നമ്മുടെ നാട്ടിലാണ് ഏറ്റവും കൂടുതൽ ഓൺലൈൻ മീഡിയസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഏറ്റവും ഒന്നാമത് നിന്ന വെറൈറ്റി മീഡിയ ആദ്യകാലത്തൊക്കെ നല്ല നല്ല കണ്ടന്റ്സുകൾ അവതരിപ്പിച്ചുകൊണ്ട് അവരിപ്പോഴും ഒരു കുറേ യു എയിൽ നിന്ന് പുറത്താക്കപ്പെട്ട കുറേ ആളുകൾ, അതായത് കുറേ ട്രാൻസ്ജെൻഡേഴ്സ് അന്ന് അവകാശപ്പെടുന്ന കുറച്ച് ടീംസുകൾ, അല്ലെങ്കിൽ ഒരു ബിക്കിനി ഇട്ട ഒരു ഒന്നെങ്കിലും ഒന്ന്, അങ്ങനെയൊക്കെയുള്ള ടീമുകളെ വിളിച്ച് ഇന്റർവ്യൂ ചെയ്തിട്ട് അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് എന്തെങ്കിലും അർത്ഥമുണ്ടോ എന്ന് പോലും അറിയാത്ത ഒരു കുറേ ടീമുകൾ. എന്നിട്ട് ആ അതിന്റെ അവ അവതാരകയായ മസ്താനി മസ്താക എന്തോന്ന് അറിയത്തില്ല, അവളിപ്പോൾ മണവാളം മീഡിയയ്ക്ക് എന്ന് പറയുന്ന ഒരുത്തനോട് രണ്ടാഴ്ച അവന്റെ കല്യാണം മാത്രമാണ് എഫ് ബി തുറന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം തുറന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ. കഴിഞ്ഞ ദിവസം വെറൈറ്റി മീഡിയ വന്ന വേറൊരു ഇന്റർവ്യൂ, അതായത് നമ്മുടെ തൊപ്പിയുടെ ആ കൂട്ടുകാരായ മമ്മു എന്തോ മാമുവോ മസ്തുവോ എന്തോ അറിയത്തില്ല, അവൻ അവൻ അവനോട് ചോദിക്കുകയാണ് എൻ്റെ നിന്റെ ഇഷ്ട വിനോദം. അവൻ പറയാണ് കുളിക്കടവിൽ ഒളിഞ്ഞു നോക്കുക. അത് പ്രോത്സാഹിപ്പിച്ച് എന്തൊക്കെയാണ് നീ കാണുന്നത് ചോദിക്കുന്ന അവതാരക. ഏഹ് അത് കഴിഞ്ഞിട്ട് വീണ്ടും വന്നിട്ട് മാപ്പ് പറയുക, അയ്യോ എനിക്ക് തെറ്റ് പറ്റിപ്പോയി, ഞാൻ അങ്ങനെ ചോദിക്കാൻ പാടില്ലെന്ന്. അതെല്ലാം കഴിഞ്ഞിട്ട് പറയുകയാണ് ഞാൻ എന്ന്, അതായത് ഞാൻ ബാത്റൂമിൽ പോയി കക്കൂസ് യൂസ് ചെയ്താൽ പോലും എനിക്ക് ഫ്ലഷ് അടിക്കാൻ താല്പര്യം, എൻ്റെ ഫ്ലഷ് അടിക്കാൻ പറ്റുള്ളൂ. അത് എന്നിട്ട് വെറൈറ്റി മീഡിയ കൂടി പുറത്തേക്ക് നാട്ടുകാരെ കാണിക്കുക. ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത മീഡിയയാണ് നീലക്കുയിലും. അവനെ കുയിലെന്നാണോ വേറെ വല്ലതും വിളിക്കുന്നത് എനിക്ക് അറിയത്തില്ല. കാരണം അവൻ്റെ എന്തൊരു ക്യാപ്ഷൻ കാണും, നെഗറ്റീവ് ക്യാപ്ഷനും മുകളിലും താഴെ കുറേ അവൻ്റെ കുറേ ആംഗിൾസും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ നാട്ടിൽ കുറേ ട്രാൻസ്ജെൻഡേഴ്സ് നല്ലവരായ കുറച്ച് ആളുകളുണ്ട്, അവരെ കൂടെ ചീത്ത പറയുകയായിട്ട് വേറെ കുറേ ഐറ്റങ്ങൾ. ദയവ് ചെയ്ത് ഈ മീഡിയാസ് ഒക്കെ കേരള സർക്കാർ ഒന്ന് നിർത്തലാക്കി തരിക. ഓക്കെ.